ചെങ്കടൽ തീരമതിൽ തന്ദാസൻ കേണതുപോ ചങ്കിനു നേരെ വരും വൻഭാരം നീങ്ങിപ്പോകും. നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോടു കൂടെയെന്നും ഞാനുണ്ട് അന്ത്യം വരെ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം പതിനേഴാം അധ്യായം രണ്ടാം വാക്യത്തിൽ ഭക്തനായ ഇയ്യോബ് പറയുന്നൊരു പദം, എന്റെ അടുക്കെ പരിഹാസമേ ഉള്ളൂ എന്നുള്ള വാക്കുകളാണ്. ഇയ്യോബിന്റെ ജീവിതത്തിലെ നന്മയുടെയും അനുഗ്രഹത്തിൻ്റെയും സമൃദ്ധിയുടെയും നിറവിൻ്റെയും ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ തൻ്റെ ജീവിതത്തിൽ അംഗീകാരങ്ങളുടെയും അധികാരങ്ങളുടെയും സ്നേഹത്തിൻ്റെയും ഒക്കെ കാലഘട്ടങ്ങളായിരുന്നു എങ്കിലും തൻ്റെ ജീവിതത്തിലെ പരിശോധനയുടെ കാലഘട്ടം നഷ്ടങ്ങളുടെയും നാശങ്ങളുടെയും വേദനകളുടെയും കാലഘട്ടങ്ങളിലൂടെ താൻ കടന്നു പോകുമ്പോൾ താൻ പറയുകയാണ്, എന്നെ അറിയാവുന്നവരും എന്നെ കാണുന്നവരും ഒക്കെ എന്നെ പരിഹസിക്കുവാൻ വേണ്ടിയാണ് എൻ്റെ അരികിലേക്ക് വരുന്നത്, എന്നെ കണ്ട് അവർ തല കുലുക്കുകയാണ് എന്നൊക്കെ പറയുന്ന വാക്കുകളാണ്. ലൂക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിലേക്ക് നാം കടന്നു വന്നാൽ പത്തൊൻപത് മുതലുള്ളതായ വചനങ്ങൾ വായിക്കുമ്പോൾ ഓർപ്പിക്കുന്നതായ കാര്യമുണ്ട്. ഇരുപതാമത്തെ വാക്യം പറയുന്നത്, ലാസർ എന്ന് പേരുള്ള ദരിദ്രൻ വിണം വ്രണം നിറഞ്ഞവനായി അവൻ്റെ പടിപ്പുരയ്ക്കൽ കിടന്നിരുന്നു. ലാസർ എന്ന് പറയുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒന്ന്, താൻ ദരിദ്രനായ മനുഷ്യനായിരുന്നു. രണ്ട്, താൻ വ്രണങ്ങൾ കൊണ്ട് നിറയപ്പെട്ടവനായിരുന്നു എന്നതുകൊണ്ട് തന്നെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നതായ വേദനകളും ഒറ്റപ്പെടലുകളും നൊമ്പരങ്ങളുമൊക്കെ എത്രമാത്രം വലുതായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ മാത്രമേ ഉള്ളൂ.
അത്രമാത്രം ദയനീയമായ അവസ്ഥയിലൂടെ കടന്നുപോകുന്ന, സകല മനുഷ്യരാലും പരിഹസിക്കപ്പെടുകയും അപമാനിക്കപ്പെടുകയും നിന്ദിക്കപ്പെടുകയും ചെയ്യുന്ന ലാസർ എന്ന മനുഷ്യനെ അത്യുന്നതനായ ദൈവം ആഴമായി സ്നേഹിക്കുകയും തന്നെ അബ്രഹാമിൻ്റെ മടിയിലേക്ക് തൻ്റെ മരണശേഷം കൊണ്ടുപോവുകയും ചെയ്തു എന്ന് വായിക്കുമ്പോൾ അവിടെ നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഒരു ചിന്ത, ലോകമോ ലോകത്തിലുള്ളവരോ വീടോ വീട്ടിലുള്ളവരോ സ്നേഹിതരോ സുഹൃത്തുക്കളോ എല്ലാവരും നമ്മെ പരിഹസിക്കുകയും തള്ളിക്കളയുകയും ചെയ്യുമ്പോഴും നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ്. ഇയ്യോബിനെ സംബന്ധിച്ചിടത്തോളം ഇയ്യോബും പറയുന്നത്, എല്ലാവരാലും പരിഹാസങ്ങൾ മാത്രം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ജീവിതത്തിൽ ഇനി എത്ര കാലം ഈ നിലയിൽ മുൻപോട്ട് പോകേണ്ടി വരും എന്ന് ചോദിക്കുന്ന ചോദ്യം കൂടിയാണ്. എന്നാൽ ഇയ്യോബിൻ്റെ പുസ്തകം അവസാന ഭാഗത്ത് വരുമ്പോൾ നിന്ദിച്ചവരുടെയും പഴിച്ചവരുടെയും പരിഹസിച്ചവരുടെയും മുൻപിൽ ദൈവത്താൽ മാനിക്കപ്പെട്ട ഇയ്യോബിനെ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ രോഗങ്ങളും ദുഃഖങ്ങളും നഷ്ടങ്ങളും നാശങ്ങളും വേദനകളുമൊക്കെ കടന്നു വരുമ്പോൾ നമ്മെ വാനോളം പുകഴ്ത്തിയവരും നമ്മെ നിന്ദിക്കുകയും പഴിക്കുകയും പരിഹസിക്കുകയും ചെയ്തെന്ന് വരാം. എന്നാൽ കഷ്ടതയുടെയും പരിഹാസങ്ങളുടെയും നടുവിലൂടെ കടന്നു പോകുമ്പോൾ നാം ക്ഷീണിക്കുകയല്ല. എല്ലാ കാലവും ചേർത്ത് പിടിക്കാമെന്ന് പറഞ്ഞ, ഒരു നാളും കൈവിടുകയിൽ ഉപേക്ഷിക്കുകയുമില്ലെന്ന് പറഞ്ഞ ദൈവം നമ്മോട് കൂടെയുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ധൈര്യത്തോടെ വീണ്ടും മുന്നോട്ട് പോകേണ്ടതിന് നമുക്ക് നമ്മെ തന്നെ സജ്ജരാക്കാം. അതിനെന്നെ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ദൈവം കൃപ നൽകട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾ പരിഹാസങ്ങളുടെയും നിന്ദകളുടെയും മുൻപിൽ പതറിപ്പോകുന്നവരായിട്ടല്ല, ശക്തിയോടെ നിൽക്കുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ കൃപ ഞങ്ങളുടെ മേൽ പകരണമേ. സഹായിക്കുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.